S Y S സംഘടിപ്പിക്കുന്ന സാമൂഹിക മാനവ സഞ്ചാരത്തിന് ശനിയാഴ്ച കോട്ടയ്ക്കലിൽ സ്വീകരണം നൽകും. സംസ്ഥാന general secretary doctor Kanthapuram A P Abdul Hakeem അസ്ഹരിയുടെ നേതൃത്വത്തിലാണ് യാത്ര. പുലർച്ചെ മുതൽ വിവിധ സോണുകളിൽ പ്രഭാത നടത്തം സംഘടിപ്പിക്കും. രാവിലെ ഒൻപതിന് ചങ്കുവെട്ടി സൈൻ റെസ്റ്റോറന്റിൽ വെച്ച് അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ ടേബിൾ ടോക്ക് ഒരുക്കും. ശേഷം സംരംഭകർ, പ്രൊഫഷണലുകൾ, വ്യവസായികൾ തുടങ്ങിയവരുമായി കൂടിക്കാഴ്ച നടക്കും. ഉച്ചയ്ക്ക് മാധ്യമപ്രവർത്തകരുമായി മീഡിയ വിരുന്ന്, രണ്ടിന് പ്രാസ്ഥാനിക സംഗമം എന്നിവ നടക്കും. വൈകിട്ട് സൗഹൃദ നടത്തം, പറമ്പിലങ്ങാടിയിൽ മാനവ സംഗമം എന്നിവ ഒരുക്കും. വിവിധ മേഖലയിലെ പ്രമുഖർ സംഗമത്തിൽ പങ്കെടുക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ സംഗമം ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അധ്യക്ഷൻ ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷനാകും. സംസ്ഥാന secretary Ponmala Abdul Khader Musliyar, S Y S സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് ത്വാഹ സഖാഫി, ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നൈമി എന്നിവർ സംസാരിക്കും. ജാഥ ലീഡർ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി അഭിവാദ്യം ചെയ്യും. A P Anilkumar M L A, K T Jaleel M L A, Brahmashri Andaladi Unni Namboodiripad, advocate father Sebastian Chembukandathil, K P C C secretary Noushad Ali തുടങ്ങിയവർ സംസാരിക്കും. സമസ്ത മുഷാവറ ട്രഷറർ കോട്ടൂർ കുഞ്ഞമ്പു മുസ്ലിയാർ, അബൂ ഹനീഫൽ ഫൈസി തെന്നല, പൊന്മള മൊയ്തീൻകുട്ടി ബാഖവി, എളങ്കൂർ മുത്തുക്കോയ തങ്ങൾ, സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ, സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി, ചെറുശോല അബ്ദുൽ ജലീൽ സഖാഫി തുടങ്ങിയവരും പങ്കെടുക്കും.
നവംബർ പതിനാറിന് കാസർഗോഡ് നിന്ന് എസ് വൈ എസിൻ്റെ സംസ്ഥാന general secretary doctor Kanthapuram A P Abdul Hakeem Azhari ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ മാനവ സഞ്ചാരം ആരംഭിച്ചിട്ടുണ്ട്. കണ്ണൂർ, വയനാട്, നീലഗിരി, കോഴിക്കോട്, മലപ്പുറം ഈസ്റ്റ് ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കി നാളെ അഥവാ ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച മാനവ സഞ്ചാരം നമ്മുടെ മലപ്പുറം വെസ്റ്റ് ജില്ലയിൽ ആയുർവേദത്തിൻ്റെ ഹൃദയഭൂമിയാകുന്ന കോട്ടക്കലിലേക്ക് എത്തുകയാണ്. നമ്മുടെ വെസ്റ്റ് ജില്ലയിലെ പതിനൊന്ന് ഭാഗങ്ങളിൽ പ്രഭാതത്തിൽ രാവിലെ കാലത്ത് അഞ്ചു മണിക്ക് എസ് വൈ എസിൻ്റെ നേതാക്കളുടെ കൂട്ടത്തിൽ സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന പ്രമുഖരെല്ലാം ഉൾക്കൊണ്ട് പ്രഭാത നടത്തത്തോടു കൂടിയാണ് മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ ഗ്രാമസഞ്ചാര പരിപാടികൾ ആരംഭിക്കുക. പ്രഭാത നടത്തത്തോടനുബന്ധിച്ച് ജനസമ്പർക്കങ്ങൾ, വിവിധ യുവജന പ്രസ്ഥാനങ്ങളിലെ പ്രതിനിധികളുമായുള്ള ടേബിൾ ടോക്ക് കൂടിക്കാഴ്ച, വ്യവസായ സംരംഭക പ്രൊഫഷണൽ മേഖലകളിലുള്ള പ്രതിഭകളുമായി പ്രധാനികളുമായുള്ള ആശയവിനിമയം, നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടിയും സൗഹാർദ്ദങ്ങളുടെ ഭദ്രതയ്ക്ക് വേണ്ടിയും ഏറ്റവും കൂടുതൽ സേവനം ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മാധ്യമ വിരുന്ന്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സന്ദർശനം, നമ്മുടെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ള പാലിയേറ്റീവ് കെയറുകൾ, അതുപോലെ ആതുര സേവന രംഗത്തെ കേന്ദ്രങ്ങൾ, ചരിത്ര സ്മാരകങ്ങളൊക്കെ സന്ദർശിച്ചുകൊണ്ടുള്ള തീർത്തും വേറിട്ട ജനമനസ്സുകളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് മാനവ സഞ്ചാരം. യുവാക്കൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ പഠിക്കുകയും അതിന് പരിഹാരങ്ങൾ തേടുകയും അങ്ങനെ യുവാക്കൾക്ക് ആവശ്യമായ ഒരു ദിശാബോധം നൽകുന്ന രൂപത്തിലുള്ള സഞ്ചാരമാണ് ഈ മാനവ സഞ്ചാരം ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. മാനവ സഞ്ചാരത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് കോട്ടക്കൽ ചങ്കുവട്ടിയിൽ നിന്ന് സൗഹൃദ നടത്തത്തോടു കൂടിയാണ് അതിൻ്റെ സമാപന വേദിയിലേക്ക് നമ്മുടെ നേതാക്കളും പ്രവർത്തകരും സഞ്ചരിക്കുന്നത്.
വിവിധ ഭാരവാഹികളായ സയ്യിദ് സ്വലാഹുദ്ദീൻ ബുഖാരി, പറവൂർ കുഞ്ഞി മുഹമ്മദ് സഖാഫി, ഇബ്രാഹിം ബാഖവി ഊരകം, ഉസ്മാൻ ചെറുശോല തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.